രാജ്യത്ത് വിവിധ അക്രമ സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ ശക്തമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജൂനിയർ ഡോക്ടർമാർ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന് കത്തയച്ചു. കേന്ദ്രത്തിൽ നിന്നും പിന്തുണ ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർക്കും കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയ്ക്കും ഡോക്ടർമാർ കത്തിന്റെ പകർപ്പ് അയച്ചിട്ടുണ്ട്. സമരം ചെയ്യുന്ന പശ്ചിമ ബംഗാൾ ജൂനിയർ ഡോക്ടേഴ്സ് ഫ്രണ്ട്സാണ് പരാതിയുമായി കത്തയച്ചത്. ആശുപത്രികളിലെ ഡോക്ടർമാർക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പു നൽകണമെന്നും തങ്ങളും പശ്ചിമ ബംഗാൾ സർക്കാരും തമ്മിലുള്ള സംഘർഷത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ വേണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. വിഷയത്തിൽ പശ്ചിമ ബംഗാൾ സർക്കാരിനെതിരെ സമരം തുടരുന്നതിനിടെയാണ് ഡോക്ടർമാരെ കേന്ദ്ര ഇടപെടൽ തേടിയത്. അങ്ങേയറ്റം നിന്ദ്യമായ കുറ്റകൃത്യത്തിന് ഇരയായ ഞങ്ങളുടെ സഹപ്രവർത്തകയ്ക്ക് നീതി ലഭ്യമാക്കണം. അതുവഴി പശ്ചിമ ബംഗാൾ ആരോഗ്യ വകുപ്പിന് കീഴിലുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് തങ്ങളുടെ കടമ ഭയമില്ലാതെ നിർവഹിക്കാൻ കഴിയും. അങ്ങയുടെ ഇടപെടൽ ഈ പ്രയാസമേറിയ സമയത്ത് ഞങ്ങൾക്ക് വെളിച്ചമാകും. ഞങ്ങളെ വലയം ചെയ്തിരിക്കുന്ന ഇരുട്ടിൽ നിന്നും മുന്നോട്ടു പോകാൻ വഴി കാണിക്കും. ഭയത്തിന്റെയും അവിശ്വാസത്തിന്റെയും നിരാശയുടെയും പ്രക്ഷുബ്ധമായ അന്തരീക്ഷം നിലനിൽക്കുന്നതിനാൽ പശ്ചിമ ബംഗാളിലെ ജൂനിയർ ഡോക്ടർമാർ ആശുപത്രികളിൽ ജോലി ചെയ്യുന്നതിന് ഒഴിവാക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. പകരം പൗരന്മാർക്ക് ആരോഗ്യ സേവനങ്ങൾ നൽകുക എന്ന ഞങ്ങളുടെ കടമ നിറവേറ്റാൻ ബദൽ മാർഗങ്ങൾ സ്വീകരിച്ചു, അവർ കത്തിൽ പറയുന്നു. ഡോക്ടർമാരുടെ സമരത്തെ തുടർന്നുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം വിളിച്ച യോഗവും ഡോക്ടർമാർ ബഹിഷ്കരിച്ചിരുന്നു. സമരം ചെയ്യുന്ന ഡോക്ടർമാരോട് ജോലിയിൽ തിരികെ പ്രവേശിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി മമതാ ബാനർജി അഭ്യർത്ഥിച്ചു. ജനങ്ങൾക്ക് വേണ്ടി താൻ രാജിവെക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. 3 ദിവസമായി ഡോക്ടർമാരുമായി ചർച്ച നടത്താൻ സർക്കാർ പരിശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്ന് മമതാ ബാനർജി പറഞ്ഞു. യോഗം തത്സമയം സംപ്രേഷണം ചെയ്താൽ മാത്രമേ പങ്കെടുക്കുന്നുവെന്നും ഡോക്ടർമാർ നിലപാട് അറിയിച്ചിരുന്നു. യോഗത്തിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുമെന്നും സ്ഥിരീകരണം വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. അതേസമയം മുഖ്യമന്ത്രിയുമായുള്ള ചർച്ച തത്സമയം കാണിക്കാനാകില്ലെന്ന നിലപാടിലാണ് ബംഗാൾ സർക്കാർ നിലകൊള്ളുന്നത്. ചർച്ച വീഡിയോയിൽ ചിത്രീകരിക്കാമെന്നും സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തോടെ കൈമാറുമെന്നും സർക്കാർ അറിയിച്ചിരുന്നു. കാര്യങ്ങൾ ഡോക്ടർമാരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിരുന്നുവെന്നും പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ താൽപര്യങ്ങളാണെന്നുമുള്ള നിലപാട് മമത ആവർത്തിച്ച് പറയുന്നു. രാഷ്ട്രീയ താൽപര്യമുള്ളവർക്ക് നീതിയല്ല, അധികാര കസാരയാണ് വേണ്ടതെന്നും മമത ആരോപിച്ചു. അതേസമയം തന്നെ മമതാ ബാനർജിയുടെ രാജിയല്ല ആവശ്യപ്പെടുന്നതെന്നും പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് വേണ്ടതെന്നും പ്രതിഷേധിക്കുന്ന ജൂനിയർ ഡോക്ടർമാർ വ്യക്തമാക്കി. വനിതാ ഡോക്ടർമാർ കൊല്ലപ്പെട്ട ആഗസ്റ്റ് 9 മുതൽ ജൂനിയർ ഡോക്ടർമാർ സമരത്തിലാണ്. നീതി ലഭിക്കുന്നത് വരെ സമരം അവസാനിപ്പിക്കില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ സാഹചര്യത്തിൽ വേണ്ട നടപടി സ്വീകരിച്ച് പൊതുജനങ്ങളോടുള്ള കടമ നിറവേറ്റാൻ അനുവദിക്കണമെന്നും ഡോക്ടർമാർ കത്തിൽ പരാമർശിക്കുന്നു. കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നതുൾപ്പെടെ പശ്ചിമ ബംഗാൾ സർക്കാരിനെ മമതാ ബാനർജിക്കെതിരെയും കടുത്ത പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. തുടർന്ന് മമത രാജ്യസന്നദ്ധ അറിയിക്കുകയും ചെയ്തിരുന്നു. പലതവണ മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് ശ്രമിച്ചെങ്കിലും ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ സമരം തുടരുമെന്നതിൽ ഡോക്ടർമാർ ഉറച്ചു നിൽക്കുകയാണ്.
അതേസമയം തന്നെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട സന്ദേശം പങ്കുവച്ചെന്നാരോപിച്ച് ആർജിക്കർ ആശുപത്രിയിലെ മെഡിക്കൽ വിദ്യാർത്ഥിനിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രുപ്ഷ മണ്ഡൽ എന്ന മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് ബുധനാഴ്ച Kolkata പോലീസ് അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥി വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ടാക്കി മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ വീട് ആക്രമിക്കുന്നതുൾപ്പെടെ ആസൂത്രണം ചെയ്തതായി പോലീസ് പറയുന്നു. അതേസമയം തന്നെ രുപ്ഷയുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു. ആർജിക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ യുവ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ടതിന് പിന്നാലെ തുടരുന്ന ജനപ്രതിഷേധം കണക്കിലെടുത്ത് മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി വേദി പങ്കിടില്ലെന്ന് ബംഗാൾ ഗവർണർ CV Anand ബോസും രംഗത്തെത്തിയിരിക്കുകയാണ്. ക്രമസമാധാനം നിലനിർത്തുന്നതിൽ ആഭ്യന്തരമന്ത്രി പരാജയപ്പെട്ടതായി ബംഗാൾ ഗവർണർ CV Anand Bose പറഞ്ഞു. മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി വേദി പങ്കിടാൻ താല്പര്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രിയെ ബഹിഷ്കരിക്കണമെന്നും ആനന്ദ ബോസ് പറഞ്ഞു. മമത ലേഡി മാക്ബത്ത് എന്ന് വിശേഷിപ്പിച്ച ഗവർണർ സംസ്ഥാനത്തൊട്ടാകെ അതിക്രമങ്ങൾ അരങ്ങേറുന്നുവെന്നും ആരോപിച്ചു. ബംഗാളിലെ ജനങ്ങളോട് താൻ പ്രതിജ്ഞാബദ്ധതയാണെന്നും CV Ananda Bose പറഞ്ഞു. ക്രൂരമായി കൊല്ലപ്പെട്ട ഡോക്ടറുടെ മാതാപിതാക്കൾക്കൊപ്പവും നീതിക്ക് വേണ്ടി സമരം ചെയ്യുന്നവർക്കൊപ്പവുമാണ് താനെന്ന് ആവർത്തിച്ച ഗവർണർ മമതയുടെ ഭരണം പൂർണ്ണ പരാജയമാണെന്നും ക്രമസമാധാന പാലനത്തിൽ ആഭ്യന്തര വകുപ്പ് പരാജയമാണെന്നും വ്യക്തമായി പറഞ്ഞു. അതേസമയം തന്നെ ബംഗാളിൽ ഡോക്ടർമാരുടെ സമരത്തിനിടെ മരിച്ച 29 രോഗികൾക്ക് നഷ്ടപരിഹാരം നൽകുമെന്ന് മമതാ ബാനർജി തീരുമാനിച്ചിട്ടുണ്ട്. സമരത്തിനിടെ ചികിത്സ കിട്ടാതെ മരിച്ചവരുടെ കുടുംബങ്ങൾക്കാണ് 2 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകുന്നതെന്ന് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി പ്രഖ്യാപിച്ചു. ജൂനിയർ ഡോക്ടർമാരുടെ നീണ്ട സമര കാലയളവിൽ ആരോഗ്യ സേവനങ്ങളിലെ തടസ്സം കാരണം 29 വിലയേറിയ ജീവൻ നഷ്ടപ്പെട്ടത് സങ്കടകരവും നിർഭാഗ്യകരവുമാണെന്ന് മമതാ ബാനർജി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുറിച്ചു. എന്താണെങ്കിലും കൊൽക്കത്തയിലെ സംഭവ വികാസങ്ങൾ വർദ്ധിച്ചു വരികയാണ്. തുടർച്ചയായ ഇത്തരത്തിലുള്ള സമരം ഇനിയും ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെടുത്തിയേക്കാം. അതിനാൽ കൃത്യമായ ഒരു നടപടി സ്വീകരിക്കാൻ സർക്കാരിന് സാധിക്കട്ടെ.